Hello friends, welcome back to my new video. This is Iqbal Huzoor. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്ലാസ്റ്റിക് മാലിന്യത്തിലെ ഒളിഞ്ഞിരിക്കുന്ന കോടികളെക്കുറിച്ചാണ്. നമ്മളിതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾക്കറിയാം. എൻ്റെ സെക്കൻഡ് വീഡിയോ ആയിരിക്കും മേ ബി ഇത്. ഇതിന് ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള എൻ്റെ സെക്കൻഡ് വീഡിയോ ആണിത്. മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിനെ കുറിച്ചുള്ളൊരു ഒരു ധാരണ മാത്രമാണ് ഞാൻ പറഞ്ഞു വെച്ചിരുന്നത്. പ്ലാസ്റ്റിക് എന്ന മഹാവിപത്ത് എന്ന് പറയുന്നത് ലോക ജനതയ്ക്ക് മുന്നിൽ ഏറ്റവും ഒഴിച്ചുകൂടാ, എങ്ങനെ ഒഴിച്ച് നീക്കി വെക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ നിത്യജീവിതത്തിലെ നീക്കി വെക്കാൻ കഴിയാത്ത ഒരു മഹാവിപത്താണത്. എന്താണ് പ്ലാസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലാസ്റ്റിക്കിലെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉപയോഗ വസ്തുക്കളിൽ ഒരു പ്രധാന ഘടകം വഹിക്കുന്ന ഒന്നാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിപത്തിന് കാരണമായേക്കാവുന്ന ഒരു വസ്തുവും കൂടിയാണ് പ്ലാസ്റ്റിക്. നമുക്കറിയാം, ഇന്ന് പല ജനങ്ങൾക്കും ഇത് ഒരു ഭാരമായിട്ടിരിക്കും. പല ജനങ്ങളും, നൂറ് ശതമാനം ജനങ്ങൾക്കും പ്ലാസ്റ്റിക് എന്നുള്ള വേസ്റ്റിനെ എവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കും, അതെങ്ങനെ ഉപേക്ഷിക്കും, അതിനെങ്ങനെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നും വീട്ടിൽ നിന്നും എങ്ങനെ മാറ്റിക്കളയാൻ കഴിയും, അങ്ങനെ പറ്റാത്തൊരു സാധ്യതയില്ല സാധ്യ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജനങ്ങളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ബിസിനസ് സാധ്യതയും കിടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ കേരളത്തിൽ തന്നെ കൊച്ചിയിൽ മാലിന്യ കൂമ്പാരം കത്തി ദിവസങ്ങളോളം അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചൊരു സംഭവത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാസ്റ്റിക് മാലിന്യം എങ്ങനെ ഒഴിവാക്കിയെടുക്കും എന്നതിനെക്കുറിച്ച് ഒരു ധാരണ സത്യം പറഞ്ഞാൽ ആർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. അതിനെ നിർവീര്യമാക്കാനുള്ള പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. അപ്പം അത് നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യം ജനറേറ്റ് ചെയ്യപ്പെടുന്നത് ഒരു ദിവസം ഇരുപത്തി അയ്യായിരം ടണ്ണിൽ അധികം പ്ലാസ്റ്റിക് മാലിന്യം ഒരു ദിവസം ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസം, ഒരു വർഷം എത്രയോ millions of tons waste generate ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഭൂരിഭാഗം തൊണ്ണൂറ് ശതമാനവും ഈ മാലിന്യം, ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ട് ഉപേക്ഷിക്കുന്നത് എവിടെയാണ്? സമുദ്രത്തിലാണ്. കരയിൽ വളരെ കുറച്ചാണ് ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇതിൻ്റെ രണ്ട് ഭാഗവും നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വളരെ ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷൻ കൂടിയാണ് കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ക്ഷമിക്കണം, എൻ്റെ സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബുദ്ധി കേൾ മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയൊരു സൗണ്ട് പ്രശ്നത്തിലുള്ളത്. നമ്മൾ ബിസിനസ് സാധ്യതയ്ക്ക് എടുക്കുന്നതും ആ ഒരിടത്തിലാണ്. ആ മാലിന്യത്തെ നമ്മൾ എടുത്ത് അതിനെ മറ്റൊരു റീ യൂസിനുള്ള ഒരു മറ്റു പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ അത് തന്നെ വേറെ രീതിയിലുള്ള പ്രൊഡക്റ്റായി നമുക്ക് മുന്നിൽ തന്നെ വരും അത്. പക്ഷേ അത് മറ്റു രീതിയിലുള്ള പ്രൊഡക്റ്റുകളായി അത് ഭൂമിയിൽ അവിടെ ഇവിടെയും എന്താണ് അതിൻ്റെ വേസ്റ്റുകൾ നമുക്ക് ഉപദ്രവമാകുന്ന രീതിയിൽ കെടുക്കാതെ അതിനെ എടുത്ത് നമ്മൾ മറ്റൊരു നല്ലൊരു മറ്റൊരുപാട് പ്രൊഡക്റ്റിൻ്റെ അതിൻ്റെ റോ മെറ്റീരിയലായിട്ട് അതിനെ നമ്മൾ ആ വേസ്റ്റ് നമ്മൾ കൺവേർട്ട് ചെയ്ത് നമ്മളതിനെ വീണ്ടും വിപണിയിലെത്തിക്കുന്നതാണ് നമ്മുടെ ബിസിനസ് രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഒരു വലിയൊരു ബിസിനസ് പ്ലാൻ, ഇതിൻ്റെ വലിയ ബിസിനസ് സാധ്യത കണക്കിലെടുത്ത് എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഇതിൻ്റെ ഒരു ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് resycling പ്ലാന്റ് എന്ന ഒരു മഹാസംഭവത്തെ ഞാൻ രൂപം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കമ്പനി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള വേസ്റ്റുകൾ, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ചുറ്റും കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ശ്രീശക്തിക്കാരൊക്കെ കുടുംബശ്രീക്കാരൊക്കെ പറക്കി ഒരുപാട് മാലിന്യം വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് കവറുകൾ സെപ്പറേറ്റ്, ബോട്ടിലുകൾ സെപ്പറേറ്റ് ആയിട്ട് പെറുക്കിയെടുത്ത് അതിനെ മറ്റു അയൽ സംസ്ഥാനങ്ങളിലുള്ള പ്ലാന്റുകളിലേക്ക് അതിനെ കയറ്റിവിടുകയാണ് ചെയ്യുന്നത്. അതുപോലെയുള്ള ഒരു സംവിധാനം, ആ പ്ലാന്റ് അതുപോലെയുള്ളൊരു പ്ലാന്റാണ് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്, വർക്കൗട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു വലിയ ബിസിനസ് സാധ്യതയാണ് പ്ലാസ്റ്റിക് വേസ്റ്റ്. പ്ലാസ്റ്റിക് ബിസിനസ് സാധ്യത എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഏഴ് ഘടകം എന്താണ് പ്ലാസ്റ്റിക്? പ്ലാസ്റ്റിക്കിൻ്റെ ഏഴ് ഘടകങ്ങളായിരുന്നു പ്ലാസ്റ്റിക്. ഏഴ് ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക് ഉണ്ട് ഇന്ന് വിപണിയിൽ. ഒൻപത് ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക് അവൈലബിൾ ഉണ്ട്. പക്ഷേ അതിൽ ഏഴ് ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്കാണ് നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റിയ പ്ലാസ്റ്റിക് ഉള്ളത്. അതിൽ വൺ ഓഫ് വൺ ഏറ്റവും മേജറായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് നമ്മൾ റീസൈക്ലിംഗ് എടുക്കണം എന്നുദ്ദേശിക്കുന്നതും. അതായിരിക്കും ഒരു പക്ഷേ നിങ്ങളൊരു പക്ഷേ ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഈസി ആയിട്ടുള്ളതും. കാരണം എല്ലാതും കൂടി ഒരു പ്ലാന്റിൽ കൊടുന്ന് ക്രഷ് ചെയ്ത് വിടുക എന്നുള്ളത് നടക്കില്ല. കാരണം ഇതിനെല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കേണ്ടതുണ്ട്. കവർ സെപ്പറേറ്റ് ആണ്, കവറിലെ തന്നെ മൂന്ന് നാല് വിഭാഗമുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൽ സെപ്പറേറ്റ് ആണ്, ബോട്ടിൽ തന്നെ വേറെ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിലേറ്റവും മേജറായിട്ടുള്ള one time use single issue നമ്മളൊക്കെ നമുക്കറിയാം. നമ്മൾ mineral water, Pepsi, soft soft drinks വരുന്ന ബോട്ടിലുകൾ, അതുപോലെ അരിഷ്ടം കഷായങ്ങളൊക്കെ വരുന്ന ബോട്ടിലുകൾ, ഇതുപോലുള്ള പെറ്റ് ബോട്ടിൽസ്, ഇതാണ് നമ്മുടെ മെറ്റീരിയലായിട്ട് നമ്മൾ കാണുന്നത്, റോ മെറ്റീരിയലായിട്ട്. നമുക്കറിയാം, നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും വെള്ളത്തിലും കരയിലൊക്കെ ആയിട്ട് പൊങ്ങിക്കിടക്കുന്ന ആളുകൾ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്ന, വലിച്ചെറിയുന്ന, യൂസ് ആൻഡ് ത്രോ എന്നുള്ള മെറ്റീ രീതിയിൽ വരുന്നൊരു മെറ്റീരിയലാണ് പെറ്റ് ബോട്ടിൽ എന്ന വിഭാഗം. ഏറ്റവും ഡേഞ്ചറസ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഈ പ്ലാസ്റ്റിക് എന്ന മഹാവിപത്ത് നമ്മുടെ ഭൂമിയിൽ റിലീസാവുന്നത്. അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായത് ഏകദേശം അഞ്ഞൂറ് വർഷത്തിലധികം ടൈം എടുക്കും നമ്മുടെ ഭൂമിയിൽ മണ്ണിനോടത് ചേർന്ന് ഇല്ലാതായി പോവാൻ. അപ്പം എത്ര വർഷം, അത് എത്ര എത്രത്തോളം കാലം അതിൻ്റെ കണ്ടൻറ്റ് ഭൂമിയിൽ ഉണ്ട്, എത്രത്തോളം കൂടുതലാണ് അതിൻ്റെ കണ്ടൻറ്റ് ഭൂമിയിൽ വന്ന് അടിഞ്ഞു കയറുന്നത് എന്നുള്ളത് അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. അപ്പോൾ ബിസിനസ് മാലിന്യത്തിനെ കുറിച്ചിട്ട് നമ്മൾ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് വെരി വെറും മാലിന്യം മാത്രമാണ്. നമുക്കറിയാം, നമ്മൾ എവിടെ പോയി നോക്കിയാലും ഇതുണ്ടാവും. നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് ആക്രി കടകളുണ്ട്. നമുക്കിതിൻ്റെ സോഴ്സസ് എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത് ആക്രി കടകളുണ്ട്, നമ്മുടെ തൊട്ടടുത്ത് കുടുംബശ്രീക്കാർ പ്ലാസ്റ്റിക് പെറുക്കുന്നുണ്ട്, നമ്മുടെ തൊട്ടടുത്ത് കോർപ്പറേഷൻ്റെ പ്ലാസ്റ്റിക് മാലിന്യം നിക്ഷേപിക്കുന്ന, സ്വരൂപിച്ച് വെക്കുന്ന വലിയ വലിയ പ്ലാന്റുകളുണ്ട്, മുനിസിപ്പാലിറ്റിയുടേതുണ്ട്. അതിന് പുറമെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ മാത്രം ഹോൾഡ് ചെയ്യുന്ന ഷോപ്പ് കമ്പനികളുണ്ട്. ഇതിനൊക്കെ പുറമെ നമുക്ക് റോ മെറ്റീരിയൽസ് കിട്ടാൻ ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്. എത്ര ടണ്ണ് വേണമെങ്കിലും നമ്മൾക്കതിൻ്റെ റോ മെറ്റീരിയൽ അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് കമ്പനി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മൾ അതിൻ്റെ ഒരു കമ്പനി സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്താൽ അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ അതിനെ കോമ്പറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ അതിന് ഒരു നഷ്ടം സംഭവിക്കാൻ അതിന് കോമ്പറ്റ് ചെയ്യുന്ന ഭയപ്പാട് നമുക്ക് വേണ്ട. പതിനായിരക്കണക്കിന് കമ്പനി വന്നാലും അതിൻ്റെ സാധ്യത അന്നും തിളങ്ങി തന്നെ നിൽക്കും. കാരണം അത്രത്തോളം പ്ലാസ്റ്റിക് മാലിന്യം നമ്മുടെ ഭൂമിയിൽ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ഒരു ബിസിനസ് സാധ്യത എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു India's biggest recycling plastic recycling plant. Actually ഞാനതിനൊരു പേര് വരെ ഇട്ടിരുന്നു. ആ പേരിൽ ഞാനൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് എനിക്ക്, സ്പെൽ ഇന്റർനാഷണൽ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇന്ന് ഞാൻ ആ പേര് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ആ പേരിൻ്റെ ഒരു ഡൊമൈൻ നെയിം നമുക്ക് മിസ്സായിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പടി മുതൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഓഫീസ്, അതിൻ്റെ മറ്റുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും. ഇവിടെ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ തുടങ്ങാൻ പോകുന്ന ആ കമ്പനിയിലേക്ക് നിങ്ങൾക്കും പങ്കാളികളാവാം. അതെന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കുന്ന ഒരു സംരംഭമല്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം അറിയാം.
അതൊരു ലോൺ ഫെസിലിറ്റിയിൽ അതിനെ വർക്കൗട്ട് ചെയ്യാനും എനിക്ക് സാധിക്കില്ല എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് അതിലേക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റേഴ്സിനെയാണ് എനിക്ക് ആവശ്യം. ഒരു പക്ഷേ അത് ഒരാളാവാം, പത്താളാവാം, ഒരു ഗ്രൂപ്പാവാം, ഏത് രീതിയിലും ആയാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ആഗ്രഹിക്കുന്നു ആ കമ്പനിയിലേക്ക്. ഒരിക്കലും ഈ പറയുന്നൊരു മെത്തേഡ് എന്നത് ഒരു നഷ്ടത്തിൻ്റെ വഴിയിലൂടെ പോകുന്നതല്ല. നിങ്ങൾക്കും അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ ഉദ്ദേശിക്കുന്നത് വരും നമ്മളെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് വെരി സിമ്പിളാണ്. ആ റോ മെറ്റീരിയൽ എന്ന് നമ്മുടെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് നാട്ടുകാർക്കും നാട്ടിലും വിപത്ത് സൃഷ്ടിക്കുന്ന ശല്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ റോ മെറ്റീരിയൽ. സോ അത് നമ്മൾക്ക് പിക്ക് ചെയ്യാനും അതിനെ നമ്മൾ കൊണ്ടുവരാനും അത് നമ്മൾക്ക് യൂസ് ചെയ്യാനും നമുക്കൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് നാട്ടിലെ സപ്പോർട്ടുണ്ടാവും, ഗവൺമെൻറ് സപ്പോർട്ടുണ്ടാവും, ജനങ്ങളെ സപ്പോർട്ടുണ്ടാവും, എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് നമുക്കതിന് കിട്ടുന്നതായിരിക്കും. ഇനി അതിന് നമ്മൾ മറ്റു കമ്പനികളുടെ റോ മെറ്റീരിയലായിട്ട് അതിനെ റീപ്രൊഡക്റ്റ് ചെയ്ത് നമ്മൾ മാർക്കറ്റിലെത്തിക്കുമ്പോൾ അതിനെന്നും ഒരു സാധ്യതയാണ്. അതിനൊരു ബിസിനസ് സാധ്യത എന്ന് പറയുന്നത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും അതൊരു ബിസിനസ് സാധ്യത തെളിഞ്ഞു കിടക്കുകയാണ്. അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് മാലിന്യത്തിനെ കുറിച്ച് ഒരുപാട് ആളുകൾക്ക് അറിയില്ല. സത്യത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം, ഈ ഒരു മാലിന്യത്തിലെ കോടി മാലിന്യത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന കോടികളെക്കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല എന്നുള്ള സത്യം. നമ്മളൊരുപാട് മാർക്കറ്റിലുള്ള മാർക്കറ്റിൽ തന്നെ നമ്മൾ ഒരുപാട് രീതിയിൽ വരുന്ന ഒരുപാട് കമ്പനികളിൽ കണ്ണടച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, അതിൽ നഷ്ടം സംഭവിക്കുന്നവരുണ്ട്. എത്രയോളം നമുക്കറിയാം. ഇപ്പം അടുത്ത കാലത്ത് തന്നെ ഒരുപാട് ട്രേഡിംഗ് കമ്പനികൾ, അതുപോലെ തന്നെ മറ്റു പല കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്ത് ഒരു നിത്യ അല്ലെങ്കിൽ ഒരു സ്റ്റേബിളായിട്ടുള്ള സ്ഥായിയായിട്ടുള്ള വരുമാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലരും നമ്മൾ നല്ലത് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, സത്യമാണത്. പക്ഷേ പലരും അതിൽ വഞ്ചിതരാകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതും ഇവിടെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതും വളരെ ജെനുവിനായിട്ടുള്ള, വളരെ ക്ലിയർ ആയിട്ടുള്ള, നിങ്ങൾക്കും നമ്മൾക്കും ആർക്കും ഒരുപോലെ ചിന്തിച്ചാൽ മനസ്സിലാകുന്ന ഒരു സംവ സംവിധാനത്തിന് ഒരു പ്ലാന്റിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ സംസാരിച്ചത്. അപ്പോൾ ഇന്നെനിക്ക് സത്യത്തിൽ സൗണ്ടിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഈ വീഡിയോയിൽ പറയാനില്ല. നെക്സ്റ്റ് ഞാൻ ഡെയിലി ഒരു വീഡിയോ ഇടണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാൻ ഈ ഈ ഇത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ രണ്ട് ദിവസം എനിക്ക് ഇടാൻ കഴിഞ്ഞില്ല എന്നുള്ള സത്യം. ഇന്നും ഞാൻ ഓക്കെ അല്ല, പക്ഷേ അതിലൊരു കൂടുതൽ ബ്രേക്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. ഇതിനെ നെക്സ്റ്റ് ഞാൻ ഒന്നും കൂടി വിശദമായിട്ട് ഇതിൻ്റെ വരും ഭാഗങ്ങളെക്കുറിച്ചും മറ്റു ബിസിനസ് സാധ്യതകളെക്കുറിച്ചും ഇതിൽ ബിസിനസ് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നതാണ്. മറ്റു ബിസിനസ് സാധ്യത വെറും ഓൺലി പ്ലാസ്റ്റിക് അല്ല. ഇതെന്തുകൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക് എന്ന വിഷയം ഇന്നും എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് എന്ന സംഭവം മഹാസംഭവമാണ് നമുക്ക്. പിന്നെ അത് ആ ഒരു കമ്പനി എനിക്ക് തുടങ്ങാൻ ആഗ്രഹമുള്ളതും നിങ്ങൾക്കും വേണമെങ്കിൽ അത് തുടങ്ങാം എന്നുള്ളത് കൊണ്ടും ആ ഒരു സാധ്യതയെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിരത്തിയതാണെന്ന് മാത്രം.
നമുക്ക് മുന്നിൽ ഒരുപാട് ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്കതിനൊക്കെ കുറിച്ച് സംസാരിക്കാനുണ്ട് ഒരുപാട് ഒരുപാട് ഒരുപാട്. നമ്മുടെ നാട്ടിലെ ജനങ്ങളും നമ്മുടെ നാട്ടുകാരും എത്തിപ്പെടാൻ പറ്റാത്ത, ചിന്തിക്കാത്ത, കയറിച്ചെല്ലാത്ത, അല്ലെങ്കിൽ കൈവെക്കാൻ മടിക്കുന്ന ഒരുപാട് ബിസിനസ് സംവിധാനങ്ങളെക്കുറിച്ച് നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്, സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ലൈവ് പ്ലാന്റുകൾ നമുക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ഷോ ചെയ്യും, ഈ വരും വീഡിയോകളിൽ കാണിക്കും ബിസിനസ് സംവിധാനത്തെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്കിതിൽ വളരെ പ്രധാനപ്പെട്ട് പറയാനുള്ള, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക എനിക്ക്. കാരണം നിങ്ങൾ ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഇട്ട് എനിക്ക് രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു എനിക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. വളരെ സന്തോഷം. എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ എനിക്ക് കിട്ടിയ റെസ്പോൺസ് എനിക്ക് തന്ന ഊർജ്ജം വളരെ വലുതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാനൊരു പുതിയ ചാനൽ തുടങ്ങി പുതിയ വീഡിയോ ഇട്ട് അതിൽ നിന്ന് ഫസ്റ്റ് ഫസ്റ്റ് ആദ്യമായിട്ട് തന്നെ എനിക്ക് വരുന്ന റെസ്പോൺസും എന്നെ എനിക്ക് തരുന്ന ഊർജ്ജം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ തുടർന്നും ഞാനത് പ്രതീക്ഷിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് നല്ല നല്ല ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാം, പഠിക്കാം, ബിസിനസ് ചെയ്യാം. ഒരു ഒരുപാട് ബിസിനസ് സംവിധാനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് എൻ്റെ ഈ സൗണ്ട് സംഭാഷണം സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടിനെ ഞാൻ കണക്കിലെടുത്ത് ഇന്ന് ഞാനിവിടെ നിർത്തുന്നു. ഈ പറഞ്ഞ ഒരു സംഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തുടർന്ന് നമുക്ക് നാളെ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് വളരെ ക്ലിയർ ആയിട്ടൊന്നും കൂടി സംസാരിക്കാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.